ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി തരിയുണ്ട. അപ്പൊ തരിയുണ്ട ഉണ്ടാക്കുന്നത് ഈ ഈ റവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ തരി തന്നെ പറയാന്. അപ്പൊ ഇത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇതൊന്ന് ഈ റവ ഒന്ന് വറുത്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ചൊരു നോൺ സ്റ്റിക്കിന്റെ പാത്രം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ റവ ഒന്ന് ഇട്ട് കൊടുത്ത് അപ്പൊ ഇത് വറുത്തെടുക്കാം. അപ്പൊ നല്ലോണം ഒന്ന് വറുത്തെടുക്കാം ഇത്. അപ്പൊ നല്ലൊരു ടേസ്റ്റ് ഉള്ളൊരു ഉണ്ടാണ് ഈ തരിയുണ്ട. നമുക്കത് എന്ത് എന്തിലും ഒരു കുപ്പിയിലോ കണ്ടെയ്നറിലോ അങ്ങനെ നല്ലോണം ഇട്ട് കുറച്ച് ദിവസം വെച്ചിട്ട് തിന്നാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ തരിയുണ്ട. അപ്പൊ ഇതൊന്ന് നല്ലോണം ഒന്ന് വറുത്തിട്ട് വരാം. പണ്ട് കാലത്തേ ഉള്ളൊരു റെസിപ്പി ആയത്. പണ്ട് കാലത്തേ എന്ന് വെച്ചാൽ ഒരു വൈകുന്നേരം ചായക്കെല്ലാം കൂട്ടാൻ പറ്റുന്ന തിന്നാൻ പറ്റുന്ന നല്ലൊരു നല്ലൊരു സാധനം തന്നെ ഈ തരിയുണ്ട. അധികം ആൾക്കും മധുരത്തിനോട് ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സാധനം തന്നെയാണ് തരിയുണ്ട. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പൊ നമ്മളെ റവ ഇതാ നല്ലോണം വറുത്ത് നല്ലൊരു സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഇത് വരുന്ന സമയത്ത് നമ്മളിത് തീ ഓഫാക്കണ്ടേ. അപ്പൊ നല്ലോണം വറുത്തിതൊന്ന് ഇവിടെ മാറ്റി വെക്കട്ടെ. ഉണ്ടയിലേക്ക് ഇടാനുള്ള നെയ്യൊന്ന് നെയ്യ് ഒരു ചീനിച്ചട്ടിയിൽ നെയ്യ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒന്ന് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അപ്പൊ നമ്മളെ നെയ്യ് ചൂടായി വരുന്നുണ്ട്. നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അവിടെ ചൂടാണ്. പരിപ്പ് മുന്തിരിയെല്ലാം നല്ലതാ പൊരിഞ്ഞു വരുന്നുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ പറ്റിക്കാണ്. അപ്പൊ നമ്മുടെ തരിയുണ്ട ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഇവിടെ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു തേങ്ങന്റെ തേങ്ങ എന്താ ഞാൻ എടുത്തിട്ട് ഇവിടെ അപ്പൊ അതൊന്ന് ഈ പാത്രത്തിൽ ഈ നോൺ സ്റ്റിക്കിന്റെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അഞ്ഞൂറ് റവക്ക് ഞാൻ ഇരുന്നൂറ്റി അമ്പതിന് എത്ര പഞ്ചസാര ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്.
പഞ്ചസാരയും തേങ്ങയും നല്ലോണം ഒന്ന് രണ്ടും കൂടി നല്ലോണം മിക്സാക്കി ഒന്ന് വറുത്തെടുക്കാം. ഇത് നല്ലോണം വെള്ളം ഇതാ നല്ലോണം വരുന്നുണ്ട് തേങ്ങയിൽ തേങ്ങയും പഞ്ചസാരയും കൂടിയിട്ട് രണ്ടും നല്ലോണം വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇതേ പാകത്തിലായ സമയത്ത് നമുക്ക് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് ഇനി റവ ഇട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് നിർത്തി അതായത് ഏലക്കായ പൊടി, നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുക്കാം. അപ്പം ഏലക്കൻ്റെ പൊടിയും ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളെ തരിയുണ്ടിൻ്റെ ഇവിടെ ഇത് റെഡിയായി. ഇത്ര പണി ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ തരിയുണ്ടൻ്റെ ഇവിടെ റെഡിയായി. തീ ഓഫാക്കട്ടോ. അപ്പം നമ്മളിത് ചൂടോടെ തന്നെ ഉണ്ടാക്കിയിട്ട് എടുക്കാം. അത് ഈ ചൂടോടെ തന്നെ ഉണ്ടാക്കിയാലേ അത് നല്ലോണമായിട്ട് വരും. അപ്പം അതേപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം.
വെക്കാം. ഇതേപോലെ തന്നെ എല്ലാം നമ്മൾ ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മളെ തരിയുണ്ട നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഞാൻ ഇവിടെ ഉണ്ടാക്കി പ്ലേറ്റിൽ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ടായത്. അപ്പം നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്യാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്നാക്കായത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.